നമസ്കാരം. യു കെയിലെ ഒരു എൻ എച്ച് എസ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ പരിചരിക്കുന്ന വിഭാഗത്തിൽ ഒരു പുരുഷനായ നേഴ്സ് തൻ്റെ ഒരു വനിതാ സുഹൃത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തി ജോലി ചെയ്ത സംഭവത്തിൽ കോടതിയിൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ലൂസിയസ് എൻജോക്കു എന്നാണ് ഇയാളുടെ പേര്. നൈജീരിയ സ്വദേശിയാണ് ഇയാൾ. ഇയാളുടെ സ്ത്രീ സുഹൃത്തായ ജോയ്സ് ജോർജിൻ്റെ I D card ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഇയാൾ ഈ ആശുപത്രിയിൽ കുറേ നാളായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ജീവനക്കാർക്ക് പോലും ഇയാൾ പുറമേ നിന്നുള്ള ഒരാളാണ് എന്നും ഈ തട്ടിപ്പ് നടത്തിയാണ് ഇവിടെ ജോലി ചെയ്യുന്നതെന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ഒരു സ്ത്രീയുടെ പേരും ചിത്രവുമുള്ള I D card കഴുത്തിൽ തൂക്കി നടന്നിട്ട് പോലും ആർക്കും ഇയാൾ ഒരു പുരുഷനാണെന്നും ഇത് ആൾമാറാട്ടം നടത്തിയതാണ് എന്നും മനസ്സിലായില്ലായിരുന്നു. എൻജോക്കുവിൻ്റെ ഈ തട്ടിപ്പ് പിടിക്കപ്പെട്ടത് ഒരു രോഗിയെ സംസാരിക്കുന്ന വേളയിൽ ഇയാൾ അവരോട് പറഞ്ഞത് തൻ്റെ പേര് എൻജോക്കു എന്നാണ് എന്നും ജോയ്സ് ജോർജ് എന്നുള്ള തൻ്റെ കഴുത്തിൽ തൂക്കിയിരിക്കുന്ന I D card ഇത് തൻ്റെ ഒരു സുഹൃത്തിൻ്റേതാണ് എന്നുമായിരുന്നു. ഏതായാലും പരിഭ്രാന്തനായ രോഗി പെട്ടെന്ന് തന്നെ അധികൃതരെ വിവരം അറിയിക്കുകയും അവർ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു തട്ടിപ്പ് പുറത്തു വന്നത്. ജോയ്സ് ജോർജിൻ്റെ താമസ സ്ഥലത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളുമായി നടത്തിയ നിരവധി സന്ദേശങ്ങൾ കൈമാറിയതിൻ്റെ തെളിവുകൾ അവരുടെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. എന്നാൽ ഇയാൾക്ക് യൂണിഫോം എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ളത് മാത്രം ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ലായിരുന്നു. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻജോക്കു ശരിക്കും ഒരു യോഗ്യതയുള്ള നേഴ്സ് തന്നെയായിരുന്നു. പിന്നെ എന്തിനാണ് ഇയാൾ ഈ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളതിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. ഏതായാലും പോലീസ് പിടികൂടിയ ഇയാളെ പിന്നീട് കോടതിയിൽ ഹാജരാക്കുകയും ഇയാൾ കോടതിയിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും പതിനാറാഴ്ച മാത്രമാണ് ഇയാൾക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കോടതി ചെലവ് നൽകണം. ഈ അതുപോലെ ഇയാൾ പുതിയതായി പ്രവേശിച്ച ജോലിയിൽ ഇയാൾ ഏതാണ്ട് എണ്ണൂറ് മണിക്കൂർ ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യുകയും വേണം. അത്രയും വലിയൊരു ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. എങ്കിൽ പോലും ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇയാൾ പരിചരിച്ച രോഗികളെല്ലാം തന്നെ പറയുന്നത് ഇയാൾ വളരെ നല്ലൊരു നേഴ്സായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന മറ്റ് ജീവനക്കാർ എന്തുകൊണ്ട് ഇയാളെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ ജോയ്സ് ജോർജിനെ കുറിച്ച് നടത്തിയ അന്വേഷണങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരും നല്ല യോഗ്യതയുള്ള നേഴ്സ് തന്നെ ആയിരുന്നു എന്നാണ്. പുറമേ നിന്നുള്ള ഏജൻസിയാണ് ഇൻ്റർവ്യൂ നടത്തി ഇവരെ ഇവിടെ ജോലിക്കായി നിയോഗിച്ചിരുന്നത്. എന്നാൽ എൻജോക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ജോയ്സ് ജോർജ് അവരുടെ രാജ്യമായ നൈജീരിയയിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. ഇവർക്ക് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സംഭവം എല്ലാവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കാരണം കാരണം എൻ എച്ച് എസ് പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്തരത്തിലൊരാൾ മറ്റൊരാളുടെ ഐഡൻറ്റിറ്റി കാർഡ് കഴുത്തിൽ തൂക്കിക്കൊണ്ട് അവിടെ ജോലി ചെയ്യുകയും രോഗികളെ പരിചരിക്കുകയും ചെയ്തു, അതും ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ പരിചരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏവരെയും ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഈ ആശുപത്രിക്ക് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ലൂസി ലെറ്റ്ബി എന്ന ഒരു കൊലയാളി നേഴ്സ് ഏറെ കുപ്രസിദ്ധി നേടിയ ഒരു വ്യക്തിയായിരുന്നു യു കെയിൽ. അവർ ജോലി ചെയ്യുന്നതും ഇതേ ആശുപത്രിയിൽ തന്നെയായിരുന്നു. രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് തന്നെ ഇവർ നിരവധി പേരെയാണ് കൊന്നു തള്ളിയത്. അതിൽ സ്ത്രീകളും കുട്ടികളുമെല്ലാം ഉൾപ്പെടുന്നുണ്ട്.
ഇവർക്ക് കോടതി പതിനഞ്ച് ജീവപര്യന്തം തടവ് ഒന്നിച്ചാണ് വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇവർക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനും കഴിയുകയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ അവിടുത്തെ ആരോഗ്യവകുപ്പ് തന്നെ അന്വേഷിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് എങ്ങനെയാണ് എൻജോക്കു ഈ ആശുപത്രിയിൽ കയറിപ്പറ്റിയത് എന്നും ഇയാൾ എല്ലാ ഷിഫ്റ്റുകളും കൃത്യമായി എങ്ങനെയാണ് ജോലി ചെയ്തിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ തന്നെ അന്വേഷിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ പ്രധാനമായി ഉയരുന്ന ഒരു ചോദ്യം, ഇയാൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത ജോയ്സ് ജോർജ് ഇപ്പോൾ നൈജീരിയയിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ കഥകൾ അറിയാൻ പറ്റുകയുള്ളൂ.